ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ നാസർ ചേരിയത്ത്.
തിരൂരിന്റെ കുടുംബ കൂട്ടായ്മയായ ആക്റ്റ് തിരൂർ, തിരൂർ നഗരസഭയുടെ സഹകരണത്തോടെ നവംബർ 9 മുതൽ 15 വരെ വാഗൺ ട്രാജഡി സ്മാരക ടൗൺഹാളിൽ നാടകമേളയും അഖില കേരള പ്രൊഫഷണൽ നാടക മത്സരവും സംഘടിപ്പിക്കുന്നു. നാടകമേളയുടെ ബ്രോഷർ പ്രകാശനം തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് യു സൈനുദ്ദീൻ നിർവഹിച്ചു. ആക്ട് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിക്രംകുമാർ മുല്ലശ്ശേരി, general secretary in charge Kareem Mecheri, treasurer Manoj Jose, M K Anilkumar, M K Premachandran, Taiseer Muhammad, Sheena Rajendran, Banu തിരൂർ എന്നിവർ സംസാരിച്ചു.
കഴിഞ്ഞ 20 വർഷമായി തിരൂരിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആക്റ്റ് തിരൂർ എല്ലാ വർഷവും നടത്തുന്ന പോലെ ഈ വർഷവും നാടകമേള നടത്തുകയാണ്. നാളെ വൈകുന്നേരം 6:30-ന് തിരൂരിന്റെ പ്രിയപ്പെട്ട എംഎൽഎ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്യുന്ന മേള 7 ദിവസം നീണ്ടു നിൽക്കും. അതിൽ ആറ് മത്സര നാടകങ്ങളും ഒരു സമാപന നാടകവുമാണ് നമ്മൾ നടത്താൻ പോകുന്നത്. അതിന്റെ മറ്റ് വിവരങ്ങളൊക്കെ നമ്മൾ നേരത്തെ പത്രസമ്മേളനങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. ഇതിന്റെ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട വൈസ് പ്രസിഡൻറ്റ് വിക്രമൻ.
ആക്ടിന്റെ ജനറൽ സെക്രട്ടറി ഇൻചാർജ് കരീം മേച്ചേരി പറഞ്ഞതുപോലെ നാളെ 18-ാമത് ആക്ട് നാടകമേളയ്ക്ക് തിരശ്ശീല ഉയരുകയാണ്. അതോടനുബന്ധിച്ച് നമ്മൾ പുറത്തിറക്കിയിട്ടുള്ള ബുക്ക്ലെറ്റിന്റെ ഔപചാരികമായ പ്രകാശന കർമ്മമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അതിനെക്കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി പ്രിയങ്കരനായ തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, പ്രിയ സുഹൃത്ത് അഡ്വക്കേറ്റ് യു സൈനുദ്ദീനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
നമ്മൾ തിരൂരുകാരെ സംബന്ധിച്ചിടത്തോളം ആക്ടിന്റെ നാടകമേള എന്ന് പറയുന്നത് കാത്തിരിക്കലാണ്. നമ്മളെല്ലാവരും അത് കാത്തിരിക്കുകയാണ്. കാരണം നാടകമെന്ന് പറയുന്ന കലയെ പഴയ കാലത്ത് നമ്മുടെ സാമൂഹ്യ പരിവർത്തനത്തിനും നമ്മുടെ നവോത്ഥാനത്തിനുമെല്ലാം ഏറ്റവും കൂടുതൽ സഹായകരമായിരുന്ന നാടകം ഇന്ന് പുതുതലമുറക്ക് അതിന്റെ എന്താ പറയുക മെസ്സേജ് അല്ലെങ്കിൽ ആ നാടകത്തിന്റെ ലഹരി അന്യം നിന്ന് പോയിരുന്നൊരു കാലത്താണ് ആക്ട് തിരൂരിൽ നാടകമേള ഇങ്ങനെ തുടർച്ചയായി നടത്താൻ തുടങ്ങിയത്. ഞാൻ മനസ്സിലാക്കുന്നത് 18-ാമത്തെ നാടകമേളയാണ്. 20 കൊല്ലമായി ആക്ട് വന്നിട്ട് 18-ാമത്തെ നാടകമേളയാണ് ഇപ്പോൾ നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ രംഗത്ത് ഏറ്റവും കൂടുതൽ കാലം പ്രവർത്തിച്ച ഒരു പിന്നെ നാടക നടൻ അല്ലെങ്കിൽ നാടക നടിക്ക് ഒരു പുരസ്കാരം, ആക്ട് പുരസ്കാരവും ഇതിന്റെ ഭാഗമായി കൊടുക്കാറുണ്ട്. നാടകരംഗത്തുനിന്ന് സിനിമയിലേക്കൊക്കെ എത്തി വലിയ വലിയ പദവികളിലെത്ത പലർക്കും, ഞാൻ ഓരോരുത്തരുടെയും പേര് പറയുന്നില്ല, പലർക്കും ഈ ആക്ടിന്റെ നാടക പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. അത് അവർ വലിയ നിലയിൽ നിൽക്കുമ്പോൾ പോലും തിരൂരിൽ ആക്ടിന്റെ നാടക പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിന് അവർ വന്നിട്ടുള്ളത് ഈ ആക്ട് നാടകത്തോട് കാണിക്കുന്ന പ്രതിബദ്ധത കൊണ്ടാണ്. നാടകസ്നേഹികളായ അത്രയും വലിയ കലാകാരന്മാർ പോലും ഈ നാടകമേളക്ക് എത്തുന്നത്. തീർച്ചയായിട്ടും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇപ്പം തിരൂരിൽ നാടകപ്രേമികൾ ധാരാളമുണ്ട്.
അങ്ങനെ നാടകപ്രേമികളുടെ ഒരു കൂട്ടത്തെ ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ ആക്ടിൻ്റെ നാടകമേളയുടെ അല്ലെങ്കിൽ നാടകോത്സവത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നാടക മത്സരം നടക്കുന്നു. പുതിയ പുതിയ കാലത്തെ പുതിയ പ്രവണതകളല്ല അല്ലെങ്കിൽ പുതിയ പിന്നെ യുവത്വത്തെയും പുതിയ വിഭാഗത്തെയും ആകർഷിക്കാനുള്ള നാടകങ്ങൾ കൊണ്ടുവരുന്നു, മത്സരം നടത്തുന്നു. ഇതിനൊക്കെ അപ്പുറം സമാപനത്തിന് ആ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ മികച്ച പിന്നെ എന്താ പറയുക, ഏറ്റവും നല്ല രീതിയിൽ ആളുകൾ കണ്ട് ആസ്വദിച്ച് നല്ല അഭിപ്രായമുള്ള ഒരു നാടകം സമാപനമായിട്ട് കാണിക്കുന്നു. ഇങ്ങനെ മികച്ച പ്രവർത്തനമാണ് ആക്ട് നടത്തുന്നത്.
ആക്റ്റ് നാടകമേള നാളെ തുടങ്ങുകയാണ്. 6 മത്സര നാടകങ്ങളും ഒരു സമാപന നാടകവുമാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നാളെ ഉദ്ഘാടന സമ്മേളനം, അതുപോലെ തന്നെ 12-ാം തീയതി ബുധനാഴ്ച നാടക ശില്പശാല നമ്മൾ നടത്തുന്നുണ്ട്. തിരൂരും പരിസര പ്രദേശങ്ങളിലുമുള്ള ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് നാടക ശില്പശാല സംഘടിപ്പിക്കുന്നത്. നാടക ശില്പശാല തിരൂർ സബ് കളക്ടർ ദിലീപ് കൈനിക്കര IAS ഉദ്ഘാടനം ചെയ്യുന്നതും പി പാർത്ഥസാരഥി നാടക ശില്പശാലയ്ക്ക് നേതൃത്വം നൽകുന്നതുമാണ്. 13-ാം തീയതി വ്യാഴാഴ്ച വൈകുന്നേരം 7 മണിക്ക് ശിവജി ഗുരുവായൂരിന് നമ്മളെ ആക്ട് പുരസ്കാരം വിതരണം ചെയ്യുന്നതാണ്. അപ്പോൾ ആക്ട് പുരസ്കാരം നൽകുന്നത് ആദരണീയനായ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ അവർകളാണ്. അതുപോലെ തന്നെ നമ്മുടെ സമാപന നടക്കുന്നത് 15-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 6:30-ക്കാണ്. ഇപ്പോൾ സമ്മാനദാനത്തിൽ നൽകുന്നത് ബഹുമാന്യനായ അബ്ദുസമദ് സമദാനി MP, അതുപോലെ തന്നെ മുഖ്യ അതിഥിയായി തിരൂര് തുഞ്ചൻ എഴുത്തച്ഛൻ സ്മാരക സർവകലാശാലയുടെ വൈസ് ചാൻസലർ പ്രസാദ് സാറ് പങ്കെടുക്കുന്നു. എല്ലാവരും ഈ നാടകമേളയിൽ എത്തിച്ചേരുകയും ഈ നാടകമേള ഒരു വൻ വിജയമാക്കി തീർക്കാൻ അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ ഒരു നാടകമേളയുടെ പ്രത്യേകത കാണികൾ തന്നെ നാടകത്തിൻ്റെ വിധികർത്താക്കളായി മാറുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ തികച്ചും സൗജന്യമായിട്ടാണ് നമ്മൾ ഈ നാടകമേള ഈ 7 ദിവസവും നടത്തുന്നത്. തിരൂരിലെ ആബാലവൃദ്ധം ജനങ്ങളെയും ഞങ്ങൾ ഈ നാടകമേളയുടെ വിജയത്തിനായി ഇതിൽ പങ്കുചേരുന്നതിനായി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
നാടകമേളയുടെ ഉദ്ഘാടനം നവംബർ 9-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 6 മണിക്ക് തിരൂർ MLA Kurukkoli Moideen Sahib നിർവഹിക്കും. ബഹുമാനപ്പെട്ട നഗരസഭാ ചെയർപേഴ്സൺ AP Naseema അധ്യക്ഷത വഹിക്കും. നവംബർ 12-ാം തീയതി ബുധനാഴ്ച നാടകശില്പശാല തിരൂർ സബ് കളക്ടർ ദിലീപ് കൈനിക്കര IAS ഉദ്ഘാടനം ചെയ്യും. എ പാർത്ഥസാരഥി ശില്പശാല നയിക്കും.
നവംബർ 13-ാം തീയതി വ്യാഴാഴ്ച ആക്ട് പുരസ്കാര വിതരണം നടക്കും. ശിവജി ഗുരുവായൂരിന് ആക്ട് പ്രസിഡന്റ് വി അബ്ദുറഹിമാൻ പുരസ്കാരം സമ്മാനിക്കും. അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ എംഎൽഎ മുഖ്യാതിഥിയാവും. നവംബർ 15-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 6 മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും നാടക മത്സരത്തിന്റെ സമ്മാനദാനവും ബഹുമാനപ്പെട്ട പൊന്നാനി എംപി ഡോക്ടർ എം.പി. അബ്ദുസമദ് സമദാനി നിർവഹിക്കും. ചടങ്ങിൽ മലയാള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ സി.ആർ. പ്രസാദ് മുഖ്യാതിഥിയായിരിക്കും. 1-ാം തീയതി 9/11/2025 ഞായറാഴ്ച അമ്പലപ്പുഴ സാരഥിയുടെ നവജാത ശിശു 84 വയസ്സ്. 10-ാം തീയതി തിങ്കളാഴ്ച വടകര വരദയുടെ ഇരുട്ടിന്റെ ആത്മാവ്. 11-ാം തീയതി ചൊവ്വാഴ്ച കാഞ്ഞിരപ്പള്ളി അമലയുടെ ഒറ്റ. 12-ാം തീയതി ബുധനാഴ്ച വള്ളുവനാട് നാദം കമ്മ്യൂണിക്കേഷൻസിന്റെ കാഴ്ച ബംഗ്ലാവ്. 13-ാം തീയതി വ്യാഴാഴ്ച തിരുവനന്തപുരം നവോദയയുടെ സുകുമാരി. 14-ാം തീയതി വെള്ളിയാഴ്ച കോഴിക്കോട് സൃഷ്ടിയുടെ നേർക്കുനേർ എന്നിവയാണ് മത്സര നാടകങ്ങൾ. 15-ാം തീയതി ശനിയാഴ്ച സമാപന ദിവസം ഗുരുവായൂർ ഗാന്ധാരയുടെ മഗധ അരങ്ങേറും. കാണികൾ തന്നെ വിധികർത്താക്കളാവുന്നു എന്നതാണ് ആക്ട് നാടകമേളയുടെ പ്രത്യേകത. കാണികൾക്ക് മേളയിലേക്കുള്ള പ്രവേശനം തികച്ചും സൗജന്യമായിരിക്കും. മേളയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ അറിയിച്ചു.
Media news, തിരൂർ.